നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എന്നുള്ളത് Kozhikode Pavangad, മോമക്കേൻ്റെ സ്വന്തം സെക്കൻഡ് ചോയ്സിലാണ്. മോമക്ക, ചെറിയ പൈസേൻ്റെ വണ്ടികൾ ഏതാ നിങ്ങളുടെ അടുത്ത്?
അടിപൊളി വണ്ടികൾ കാണിച്ചു എല്ലാം ഏതൊരാൾക്കും ഇവിടെ വന്നാൽ വണ്ടി എടുക്കുക പോരെ.
ഈ കാണുന്നൊക്കെ വണ്ടി എടുക്കുക.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ള വണ്ടി, അറുപത്തയ്യായിരം രൂപയ്ക്ക് വരാം.
ആ ആ
എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള എൽ എക്സ് ഐ എന്നുള്ള വേരിയൻറ്റ്, രണ്ടായിരത്തി ഇരുപത്തി നാലാം മാസം വരെ രജിസ്ട്രേഷൻ വാലിഡിറ്റി ഉണ്ട്.
ആ ആ ആ വെറും അറുപത്തഞ്ച് റുപ്യക്ക്.
അറുപത്തയ്യായിരം രൂപയ്ക്ക്, അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, നിങ്ങളൊരു ബൈക്ക് പോലും കിട്ടൂല കേട്ടോ അറുപത്തഞ്ച് റുപ്യക്കൊന്നും.
നെക്സ്റ്റ് ആക്റ്റീവ്, അതാ നോക്കുന്നത്, ആക്റ്റീവ് കൊടുക്കണ്ട ഇപ്പോൾ സെക്കൻഡ്സ്.
ആ അതെ,
രണ്ടായിരത്തി പത്ത് മോഡല് എൽ എക്സ്, ഇത് എൺപത് രൂപയ്ക്ക് വരാം.
ആ
രണ്ടായിരത്തി പത്ത് വണ്ടി കേട്ടോ, എൺപത് രൂപയ്ക്ക്.
എൺപത് രൂപയ്ക്ക് അല്ലേ?
രണ്ടായിരത്തി പത്താണ് ഓൾട്ടോ, ഏതൊരു ഫാമിലിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റിയിലെ വണ്ടി.
ഓക്കെ.
അതേമാതിരി നമ്മൾ ഇതിലേക്ക് സ്പെഷ്യൽ റേറ്റിലൊരു വണ്ടി തരാം. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എസ് എസ് ഫോർ രണ്ടായിരത്തി ഏഴ് മോഡൽ ഇരുപത്തിയേഴ് പേപ്പറുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി തരാം.
ആ ആ ആ അമ്മ, തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കോ?
തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് കേട്ടോ. വണ്ടിൻ്റെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ സെറ്റ് എക്സ് I ആണ് ഫുള്ള് ഓപ്ഷൻസ് വരുന്നത്. ഇത് alloy air bag, E B D, A B S, height adjustable, defogger, front fog lamps, steering controls, inbuilt set, ഇത്രയും ഓപ്ഷൻസ് ഉള്ള വണ്ടി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് കിട്ടുമോ?
ആ ആ ആ ഇതാ ഇൻറ്റീരിയർ ഇതാ. ഇല്ല, തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു ആക്റ്റീവ് ഇറക്കണമെങ്കിൽ ഒന്ന് ഒന്നേകാൽ ഒന്നരയൊക്കെ ആവില്ലേ?
ഒന്നേകാലിൻ്റെ മുകളിലുണ്ട് ഇപ്പോൾ.
അതിൻ്റെ മുകളിലില്ലേ?
ഇലക്ട്രിക് ആണെന്നുണ്ടെങ്കിൽ ഒന്നര മുകളിലുണ്ട്.
ആ ഇതാ ആ വണ്ടി ഫുള്ളൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പോൾ അടിപൊളി വണ്ടി കേട്ടോ. ഇതൊക്കെ സ്പെഷ്യൽ റേറ്റിലുള്ള വണ്ടികളാണ് നമ്മളിവിടെ ഇട്ടത്.
ഓക്കെ. ആ
നെക്സ്റ്റ് ഒരു ഫുൾ എമൗണ്ടൊക്കെ ലോണൊക്കെ കയറ്റാൻ പറ്റുന്ന രണ്ടായിരത്തി ഏഴ് മോഡൽ വൺ ലിറ്റർ കേട്ടോ, ആർ എക്സ് എൽ എന്ന് പറഞ്ഞ ആയിരം സി സി വരുന്ന ഡിമാൻഡ് ഉള്ളത്. എണ്ണൂറ് സി സിനെക്കാട്ടിയും ആൾക്കാർ ചൂസ് ചെയ്യുക തൗസൻഡ് സി സി ആണ്.
ആ തൗസൻഡ് സി സി ആണ്.
അപ്പോൾ ആ ടൈപ്പിലുള്ളൊരു വണ്ടി തരാം. സെക്കൻഡ് ഓണർഷിപ്പിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വരാം.
രണ്ടേ നാൽപ്പത്തഞ്ച്,
അത് എനിക്ക് തോന്നുന്നത് രണ്ടേകാല് വരെ ലോൺ ചെയ്തു കേട്ടോ. ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
രണ്ടേകാൽ വരെ ചെയ്തുതരാം. ആ
അടുത്തത് ജാസ്.
ആ Honda.
ആ ഇത് ഇവിടെ Calicut ഒരാൾ തന്നെ രണ്ടായിരത്തി പതിനേഴില് ഫ്ലഡ് എഫക്റ്റഡ് വന്നതാണ്.
ആ
വെച്ചാൽ അത് എ ലെവലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ Honda യിൽ പോയാൽ ഇതിൻ്റെ ഹിസ്റ്ററി കിട്ടും.
കിട്ടും.
ചില വണ്ടി ഫുള്ള് മുങ്ങിയതല്ല, എ ലെവൽ എന്ന് പറയുമ്പോൾ നമുക്ക് പ്ലാറ്റ്ഫോം ലെവലിൽ ഫ്ലഡ് എഫക്റ്റഡ് എന്ന് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
മുങ്ങിപ്പോയതാണ്. ആ
അപ്പോൾ നമ്മൾ ആ ഒരു പ്രൈസ് ബെനിഫിറ്റിൽ തന്നെ നിങ്ങൾക്ക് തരാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി തരാം.
വണ്ടി. ഓക്കെ.
ലാസ്റ്റ് യൂസ് ചെയ്ത് ഡോക്ടറാണ്.
ആ
നമുക്ക് അവരെ കൺട്രോൾ ചെയ്യണമെങ്കിൽ കൺട്രോൾ ചെയ്ത് തരാം. ചില അതിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരാം.
ഓക്കെ. ആ
ചാൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലഡ് അല്ലാത്ത വണ്ടിക്ക് നോക്കിയാൽ മതി, ഫോർ ലാക്കിൻ്റെ മേലുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഈ എഫക്റ്റഡ് കണ്ടീഷനിൽ നിങ്ങൾക്ക് ചാൻസ് ആണ്. മേജർ വർക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, എ ലെവലാണ്.
അല്ല, നമ്മൾ ഒരു ഇതെന്താ വെച്ചാൽ നമ്മൾ ഫ്ലഡ് എന്ന് തന്നെ പറയുന്നുണ്ടല്ലോ, നമ്മൾ പറഞ്ഞിട്ടാണ് വണ്ടി കൊടുക്കുന്നത്.
ആ
അവർക്ക് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയല്ലോ.
ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി. അത് ലെവൽ ഞാൻ പറഞ്ഞ ലെവൽ നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നോക്കി വെരിഫൈ ചെയ്തിട്ട് ഇനി ഇത് കമ്പനിയിൽ കാണിച്ചിട്ട് വേറെ എന്തെങ്കിലും ഉപയോഗിക്കാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ആ ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് ഈ വണ്ടി ഞാൻ തരാം.